ഹലോ ഡിയേഴ്സ്, സ്ത്രീകളിൽ പലരും എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി പോകുമ്പോൾ എന്താണ് അവർ യോനിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ അവർ ലിംഗപ്രവേശനം നടത്തിയിട്ട് അവരുടെ കാര്യം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നു. പക്ഷെ സ്ത്രീയുടെ ശരീരം ഒരുപാട് എറോജിനസ് സോണുള്ളത് അവരുടെ അവകാശമാണ്, അവർക്കും നല്ല രീതിയിലുള്ള രതിമൂർച്ച കിട്ടണം എന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉത്തേജിപ്പിച്ച് ശരിയായ രീതിയിലൊരു രതിമൂർച്ചയ്ക്ക് രണ്ടുപേരും എത്തുകയാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാൾ മാത്രം അവരുടെ സുഖം കണ്ടെത്തുകയല്ല വേണ്ടത്. സ്ത്രീകൾക്ക് മുലക്കണ്ണുകളിലൂടെ അവർക്ക് നല്ല രീതിയിൽ രതിമൂർച്ച എത്താനുള്ള കഴിവുണ്ട്. എന്താണ്, എങ്ങനെ, എപ്പം, ഏത് തരത്തിൽ ചെയ്താലാണ് അവർക്ക് വളരെ നല്ലൊരു രതിമൂർച്ചയിലേക്ക് മുലക്കണ്ണുകളിലൂടെ കൊടുക്കാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. ക്രിസരിയിലെ ആണെങ്കിലോ അല്ലെങ്കിൽ സർവീസിലെ ആണെങ്കിലോ ഒക്കെ അവർക്ക് രതിമൂർച്ച കിട്ടുമ്പോൾ ബ്രെയിനിലെ സെൻസറി കോർട്ടക്സിൽ ആക്റ്റീവ് ആവുകയും അവർക്ക് അവിടെ നല്ല രതിമൂർച്ച കിട്ടുകയും ചെയ്യും അല്ലേ? അതേ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇതിലെ മുലക്കണ്ണുകളിലൂടെയും കിട്ടുന്നത്. അപ്പോൾ ഇത് പുരുഷനും കിട്ടും കേട്ടോ, സ്ത്രീകൾക്ക് മാത്രമല്ല. എങ്ങനെയാണ് സ്ത്രീയെ നല്ല രീതിയിലൊരു രതിമൂർച്ചയിൽ എത്തിക്കുക എന്ന് നോക്കാം. പലർക്കും പല രോഗങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ മടിയാണ്, ഡോക്ടറോട് പറയണം, കാണിക്കണം, ഇങ്ങനെയൊക്കെ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ISRM കോഴിക്കോട്. എന്ത് തരത്തിലുള്ള പ്രശ്നമായിട്ടാകട്ടെ, കുട്ടികളില്ലാത്ത അവസ്ഥയാണെങ്കിലോ, അതോ അല്ലെങ്കിൽ ഉദ്ധാരണ കുറവോ, ഒട്ടും ടൈമിംഗ് ഇല്ലാത്ത അവസ്ഥയോ, അല്ലെങ്കിൽ യോനി കയറാൻ പറ്റാത്ത അവസ്ഥയോ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ലൈംഗിക താല്പര്യമില്ലാത്തതോ പുരുഷന് ലൈംഗിക താല്പര്യമില്ലാത്തതോ, എന്ത് തരത്തിലുള്ള പ്രശ്നമായിക്കോട്ടെ, അവിടെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ലഭിക്കും കേട്ടോ. ഡോക്ടർ അജയൻ വർഗീസ് അടങ്ങിയ ടീംസ് നിങ്ങളെ സഹായിക്കാണ്ട്. അവിടെ ലേഡി സൈക്കോളജിസ്റ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനോ, അല്ലെങ്കിൽ ചിലർക്ക് ഭയങ്കര കൺസേൺ ആണ് ലിംഗം ഭയങ്കര ചെറുതാണെന്നൊക്കെ ഉള്ളത്. ലിംഗം വളരെ ചെറിയ, അതായത് മൈക്രോ ആയിട്ടുള്ള 2.5-ൽ താഴെയുള്ളവരെ കാര്യമായിട്ടാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് അവിടെ ലിംഗം വലിപ്പം കൂട്ടാനുള്ള സർജറി ഉണ്ട്, ലിംഗാഗ്രഭാഗം റിമൂവ് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള സൊല്യൂഷൻ അവിടെയുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു പല വലിയ രോഗങ്ങളുടെ ലക്ഷണമായിട്ട് ശരീരം ഇങ്ങനെ ലൈംഗിക പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഹൈഡ് ചെയ്ത് നോക്കുമ്പോൾ വലിയ വലിയ രോഗങ്ങൾ നിങ്ങളുടെ ശരീരത്തുള്ളത് അറിയാണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യക്ക് അകത്താണെങ്കിലും പുറത്താണെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് ഇവരെ ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ട്, നേരിട്ട് പോയിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കാം കേട്ടോ. ഒരുപാട് പേര് നല്ല റിസൾട്ട് കിട്ടിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിനി മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാവും. ഇന്ത്യക്ക് പുറത്തുള്ളവർക്കും ഓൺലൈൻ നമ്പറുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസും അവരുടെ അഡ്രസ്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തേക്കാവേ. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ലൂബുകൾ യൂസ് ചെയ്യുക എന്നുള്ളത്. കയ്യിൽ കുറച്ച് ലൂബൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ ആദ്യമേ പോയിട്ട് മുലക്കണ്ണുകളിൽ പിടിച്ച് വലിക്കുകയോ ഞെരുടുവോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർക്ക് വേദന മാത്രമേ അനുഭവപ്പെടുള്ളൂ, അവർക്ക് ഒരു തരത്തിലുള്ള ഒരു സുഖവും കിട്ടത്തില്ല. അപ്പോൾ എന്നിട്ടുണ്ടെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് ജെൻറ്റിലായിട്ടുള്ള ടച്ചിലൂടെ വേണം നിങ്ങളത് തുടങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ജെൻറ്റിലായിട്ടുള്ളൊരു ടച്ച്, പിന്നെ പതിയെ സ്ക്യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈം ഇങ്ങനെ ചെയ്തിട്ട് പോകേണ്ടതല്ല, കുറച്ച് മിനിറ്റുകൾ എടുത്തിട്ട് വേണം ഓരോ പ്രോസസ്സ് ചെയ്യാൻ. ഇപ്പോൾ ജെൻറ്റിലായിട്ടുള്ള ടച്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് ടച്ച് ചെയ്ത് പെട്ടെന്ന് സ്ക്യൂസ് ചെയ്തു, അങ്ങനെയല്ല. ഇപ്പോൾ ജെന്റിലായിട്ട് ടച്ച് ചെയ്യണം, അത് ഒരു കുറച്ച് നേരം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം. സ്ക്യൂസ് ചെയ്യുമ്പോഴും അതങ്ങനെ തന്നെയാണ്, വളരെ പതിയെ കുറച്ച് മിനിറ്റുകൾ നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ നിങ്ങളുടെ തമ്പ് ഫിംഗർ കൊണ്ട് നിങ്ങൾ അവരുടെ മുലക്കണ്ണുകളിൽ മസാജ് ചെയ്യുന്നത്, റൗണ്ടിൽ സർക്കുലർ മോഷനിൽ വളരെ പതിയെ മസാജ് ചെയ്യുന്നതും, ഇത് ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റോ ഒരു മൂന്നോ മിനിറ്റോ ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് നെർവ് എൻഡിങ്സാണ് മുലക്കണ്ണുകളിലുള്ളത്. വളരെ നന്നായിട്ട് ആക്റ്റീവ് ആവുകയും നല്ല രീതിയിലൊരു സുഖം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കാരണമാകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നാവുകൊണ്ട് ലിക്ക് ചെയ്യാം, വളരെ പതിയായിട്ട് സക്ക് ചെയ്യാം. ഇതൊരു കുറേ നേരത്തെ പ്രോസസ്സാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നേരം ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ ഇൻറ്റൻസ് കൂട്ടി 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 വരും. കുറച്ചും കൂടി കുറച്ചും കൂടി പ്രഷർ കൊടുക്കാം, കുറച്ചുകൂടി അത് അവർ നന്നായിട്ട് അവരുടെ മുഖഭാവവും അവരുടെ രീതി നോക്കുക, അവരത് ആക്റ്റീവ് ആകുന്നുണ്ടോ, അവർ ഓൺ ആവുന്നുണ്ടോ എന്നുള്ള ലെവലിൽ നിങ്ങളത് നോക്കിയതിന് ശേഷം അതിനുള്ള എത്ര പ്രഷർ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ള ലെവലിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരിക്കലും ഒരു മുലകളിൽ മാത്രം നിങ്ങളങ്ങനെ ചെയ്യരുത്, ഒന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്യുന്നത് അങ്ങനെയല്ല, രണ്ടിലും മാറി മാറി എന്ത് പ്രോസസ്സാണോ ഇത് ചെയ്യുന്നത് അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെ ഒന്നിനെ അവോയ്ഡ് ചെയ്തിട്ട് ചെയ്യരുത്. ഓക്കെ, അതിനുശേഷം ലിക്ക് ചെയ്യുകയും സക്ക് ചെയ്യുകയും ചെയ്യുന്ന കുറച്ചുകൂടി ഇൻറ്റൻസ് ആകുമ്പോൾ കൈ കൊണ്ട് സ്ക്യൂസ് ചെയ്യുകയും ചെയ്യുക ആ സമയത്തുള്ള പ്രോസസ്സ്. ഇതും കുറേ നേരം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുമോ എന്നറിയില്ല, കാരണം എല്ലാവർക്കും അവരുടെ ഒരു ക്ലൈമാക്സിന് വേണ്ടി ഓടുമ്പോൾ ഇതൊക്കെ മാറിപ്പോകുന്നുണ്ടോ എന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുമോയെന്നറിയില്ല. അപ്പോൾ അതും കുറേ നേരം ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ആ സമയത്ത് ഉറപ്പായിട്ട് അവർ ഓണാവുകയും ചെയ്യും. അതിലൂടെ നല്ല രീതിയിലുള്ള ഒരു മൂർച്ച മിക്ക സ്ത്രീകൾക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇൻറ്റൻസിറ്റി കൂടി അവരുടെ എന്താണ് ബ്ലഡ് ഫ്ലോ ഒക്കെ നന്നായിട്ട് കൂടുകയും അവർക്കത് ഭയങ്കര ഒരു ടെൻസ്ഡായിട്ട് വരികയും കൂടുതലായിട്ട് അവർ സൗണ്ട് എടുക്കുകയും അവരുടെ ബോഡി ലാംഗ്വേജ് എല്ലാം നന്നായിട്ട് മാറുകയും ചെയ്യും. അവർക്കൊരു രതിമൂർച്ച എത്താനും ശരിക്കും എന്താണ് അവർക്ക് കമ്മ് പോകാൻ വേണ്ടി വരെ കാരണമാവുന്നുണ്ട്. എല്ലാ സ്ത്രീകളിലും ഡിഫറെൻ്റാണ്, എല്ലാ സ്ത്രീകൾക്കുള്ള എന്താണ് പ്രഷറും വ്യത്യാസമാണ്. അപ്പോൾ ഏതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇതൊരു ഒരൊറ്റ സമയം കൊണ്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. Practice, practice, practice. നിങ്ങളുടെ പങ്കാളിയാണ്, നിങ്ങളുടെ പങ്കാളിക്ക് എങ്ങനെ ചെയ്യുമ്പോഴാണ് ഇഷ്ടം. ചിലർക്ക് ഇച്ചിരി കടിക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് വേറെ തരത്തിലൊക്കെ കുറച്ചും കൂടി വേറെ, ചിലർക്ക് ക്ലിപ്പ് ക്ലാമ്പുകളൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ അവരെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി അതും കൂടി ആഡ് ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് കൂടുതലായിട്ട് ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങൾക്ക് അതും കൂടി ആക്കാൻ പറ്റും. അപ്പോൾ അവർക്കൊരു ഇൻറ്റൻസ് ആയിട്ടുള്ള രതിമൂർച്ച നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ സ്ത്രീകൾക്കും വ്യത്യസ്തമായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല ഫീൽ ചെയ്യുക. അപ്പോൾ അവർക്ക് വേണ്ടത് വേണ്ട രീതിയിൽ അവരുടെ വേയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് നല്ല രീതിയിലൊരു രതിമൂർച്ച നിങ്ങൾക്ക് മുലക്കണ്ണുകളിലൂടെ മാത്രം കൊടുക്കാൻ വേണ്ടി പറ്റും. Thanks for watching my video. See you next time with another topic. Bye bye.